ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ചൈനീസ് ലീഡർ ചൗ എൻലായുമായി ചേർന്ന് ഹിന്ദി ചീനി ഭായ് ഭായ് എന്നൊരു മുദ്രാവാക്യം കൊണ്ടുവരികയുണ്ടായി. അന്നൊക്കെ അത് ഇന്ത്യയിൽ വലിയ ആവേശമായിരുന്നു. രണ്ട് അയൽവാസികൾ തമ്മിൽ, വലിയ ശക്തിയുള്ള രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒരു പുതിയ കൂട്ടുകെട്ട് വരികയും അത് വെച്ചിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും എന്നുള്ള ഒരു ഒരു ആഗ്രഹവും ഒരു ആശയവും ഉണ്ടായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ ചൈനീസ് ആക്രമണത്തിന് ശേഷം ആ സ്വപ്നം തകരുകയും ഇന്ത്യ ചൈന ഒരു ബദ്ധ ശത്രുക്കളായി മാറുകയും ചെയ്തു. അതിനുശേഷം വളരെയധികം കാലം കഴിഞ്ഞു, പലതരത്തിലുള്ള മാറ്റങ്ങൾ വന്നു. നമ്മൾ ആ തരത്തിലുള്ള ശത്രുത പുലർത്തിയില്ലെങ്കിൽ തന്നെയും വലിയ മിത്രങ്ങളായി എന്ന് പറയാൻ പറ്റില്ല. ചൈനയുമായിട്ട് നമ്മുടെ ട്രേഡ് വളരെ ശക്തമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട്. പക്ഷേ അതിർത്തി അതിർത്തി അതിർത്തിയിലുള്ള തർക്കങ്ങൾ തുടരുന്നു. ഇപ്പോൾ ഷാങ്ഹായിലെ ഒരു മൾട്ടിലാറ്ററൽ മീറ്റിംഗ്, ഷാങ്ഹായ് കോഓപ്പറേഷൻ ഓർഗനൈസേഷൻ്റെ മീറ്റിങ്ങിൽ നമ്മുടെ പ്രൈം മിനിസ്റ്റർ മോദി പങ്കെടുക്കുകയും ഏഴ് വർഷത്തിന് ശേഷമാണ് അദ്ദേഹം അവിടെ പോകുന്നത്. അത് വലിയ ചർച്ചയാവുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മുടെ യാത്ര എങ്ങോട്ടാണ് എന്ന്, ചൈനയുമായിട്ടുള്ള യാത്ര എങ്ങോട്ടാണ് എന്നതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനായിട്ട് നമ്മുടെ കൂടെ വന്നിരിക്കുന്നത് മുരളീധരൻ നായർ കടുങ്ങല്ലൂർ. അദ്ദേഹം ചൈനയിൽ ഡിപ്ലോമാറ്റായിട്ട് വളരെ വർഷം ജോലി ചെയ്തിട്ടുള്ള ആളാണ്, ചൈനീസ് എക്സ്പെർട്ടാണ്. അതുകൂടാതെ അദ്ദേഹം ഇവിടെ ചാനൽ ചർച്ചകളിലൊക്കെ പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ വളരെ വളരെ സജീവമാണ്. അപ്പോൾ അദ്ദേഹത്തോട് നമുക്ക് ഈ കാര്യത്തെക്കുറിച്ച് കുറച്ച് സംസാരിക്കാം. നമ്മുടെ ഈ എസ് സി ഒ ഓർഗനൈസേഷൻ അതിൻ്റെ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം എന്താണ് ഫണ്ടമെൻ്റലായിട്ട് വലിയ വ്യത്യാസങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ? നമുക്ക് എന്താണ് പ്രധാനമായിട്ടുള്ള പ്രതീക്ഷകൾ? ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറയാൻ പറയുകയാണെങ്കിൽ
തീർച്ചയായിട്ടും നമ്മൾ ചൈന ഇന്ത്യ ബന്ധങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ചൈനയും ഇന്ത്യയുമായിട്ടുള്ള പ്രധാന പ്രശ്നം അതിർത്തി തർക്കമാണ്. ഞാൻ അതിലേക്ക് വരാം. പക്ഷേ വിശ്വാസക്കുറവാണ്, ട്രസ്റ്റ് ഡെഫിഷ്യൻസിയാണ്. ചൈന ഇന്ത്യയെയും ഇന്ത്യ ചൈനയെയും വിശ്വസിക്കുന്നില്ല എന്നുള്ളൊരു വലിയൊരു പ്രശ്നമാണ്. ചൈന എന്ത് ചെയ്താലും ഇന്ത്യ അതിനെ സംശയത്തോടെ നോക്കുകയും ഇന്ത്യ എന്ത് ചെയ്താലും അത് ചൈന അതിനേക്കാൾ കൂടുതൽ സംശയത്തോടെ നോക്കുക, അങ്ങനെ ഒരു ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് നിലനിൽക്കുന്നത്. അപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ അറുപത്തി രണ്ടിലെ യുദ്ധത്തിന് ശേഷം വളരെ വർഷങ്ങൾക്ക് ശേഷം ബന്ധങ്ങൾ, ഉഭയകക്ഷി ബന്ധങ്ങൾ സാമാന്യ അതായത് ഒരു നോർമലൈസ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളൊരു സത്യമാണ്. എന്നാലും ഈ പല പ്രശ്നങ്ങൾ ഇന്ത്യയും ചൈനയുടെ ഇടയിൽ നിലനിൽക്കുന്നത്. ഒന്ന് ടിബറ്റിൻ്റെ പ്രശ്നമാണ്. ഇന്ത്യ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്, അതായത് Tibet Tibet autonomous region Chinese ഭാഷയിൽ പറഞ്ഞാൽ അത് ചൈനീസ് പീപ്പിൾസ് റിപ്പബ്ലിക്കിൻ്റെ ഒരു ഘടകമാണെന്ന് ഇന്ത്യ സമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു കാര്യം ചൈന വിശ്വസിക്കുന്നില്ല. ചൈന അറുപത്തിരണ്ട് യുദ്ധത്തിൻ്റെ മുന്നോ മുൻപിൽ ചൈനീസ് എംബസിയും അവിടുത്തെ ഫോറിൻ മിനിസ്ട്രിയുമായിട്ട് നടന്ന കേബിൾ കത്തിടപാടുകൾ അവർ കുറേയെല്ലാം ഡീക്ലാസിഫൈ ചെയ്ത് പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ടും വായിച്ചെടുക്കാം, ചൈന വിശ്വസിക്കുന്നത് ഇന്ത്യക്ക് ടിബറ്റിൽ എന്തോ ഒരു അജണ്ട ഉണ്ടെന്നുള്ളതാണ്. അതിൻ്റെ പ്രധാന ഒരു കാരണം ദലൈലാമ ഇവിടെ ഇന്ത്യയിലുണ്ട്. ചൈന അദ്ദേഹത്തെ ഒരു സ്പ്ലിറ്റിസ്റ്റ്, അതായത് ഒരു ഒരു സെപ്പറേറ്റിസ്റ്റ് എന്നുള്ളതിനപ്പുറമാണ് കാണുന്നത്. ദലൈലാമയ്ക്ക് അജണ്ടയുണ്ട്. ഒരു റിലീജിയസ് ലീഡറാണെങ്കിലും ദലൈലാമ അവിടെ ഒരു ടെമ്പറൽ ഹെഡും സ്പിരിച്വൽ ഹെഡുമായിട്ടാണ് ടിബറ്റൻസ് അദ്ദേഹത്തെ കാണുന്നത്. അപ്പോൾ ആ ടെമ്പറൽ ഹെഡ് എന്നുള്ള ആ പൊസിഷൻ അദ്ദേഹം ഈയിടെയാണ് ധർമ്മശാലയിലാണ് അദ്ദേഹത്തിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ദലൈലാമ പ്രശ്നം നിലനിൽക്കുന്നു. അത് അദ്ദേഹത്തിൻ്റെ മരണശേഷവും വളരെ റിലവൻ്റ് ആയിട്ട് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു ഇഷ്യൂ ആയിട്ട് തുടരും. അതിനെക്കുറിച്ച് നമുക്ക് ഇപ്പോൾ സമയമില്ലെങ്കിൽ മറ്റൊരവസരത്തിൽ സംസാരിക്കാം.
അപ്പോൾ ആ ആവശ്യം പറയുന്ന സമയത്ത് നമുക്ക് തായ്വാനോടുള്ള നമ്മുടെ നിലപാട് എന്താണെന്നുള്ളത് അതും ചൈനയ്ക്ക് പ്രധാനമല്ലേ?
തീർച്ചയായിട്ടും. പക്ഷേ നമ്മൾ വളരെ വ്യക്തമാക്കി കഴിഞ്ഞു. ഇടയ്ക്ക് ഈ അടുത്തിടെ ചൈന സൂചിപ്പിച്ചിരുന്നു ഇന്ത്യക്ക് തായ്വാനുമായിട്ടുള്ള ബന്ധങ്ങളിൽ മാറ്റമുണ്ടായിട്ടുണ്ടോ എന്ന് വ്യക്തമാക്കണം എന്ന്. പണ്ട് ചൈനയിലെ ഏത് ലീഡറും, നമ്മുടെ ലീഡേഴ്സ് അല്ല, ലോകത്തെ ഏത് ലീഡർ വന്നാലും അവർ രണ്ട് കാര്യങ്ങൾ അവരെ കൊണ്ട് ആണയിട്ട് പറയിക്കുമായിരുന്നു. ഒന്ന് ടിബറ്റ് ചൈനയുടെ ഭാഗമാണ്, ഒന്ന് തായ്വാൻ ചൈനയുടെ ഭാഗമാണ്. പിന്നെ ഇന്ത്യ അത് പറച്ചിൽ നിർത്തിയായിരുന്നു. കാരണം സിക്കിം ഇന്ത്യയുടെ ഭാഗമായി ചേർന്ന സമയത്ത് ചൈന അതിനെ അംഗീകരിക്കാൻ കൂട്ടാക്കിയില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ചൈനയുടെ ഭാഗം ആണ് ടിബറ്റ് അല്ലെങ്കിൽ തായ്വാൻ എന്ന് നമ്മൾ പരസ്യമായിട്ട് പ്രഖ്യാപിക്കാൻ മടി കാട്ടിയപ്പോൾ ചൈനയ്ക്ക് ആ മെസ്സേജ് കിട്ടുകയും സിക്കിം ഇന്ത്യയുടെ ഭാഗമാണെന്ന് ചൈന അംഗീകരിക്കുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ചൈനയെ, അതായത് അതിന് അവരുടെ കാര്യം പറഞ്ഞാൽ, ഞാൻ കൂടുതൽ ഡീപ്പായിട്ട് പറയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, തായ്വാനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഭരണാധികാരികൾ ചൈനക്കാർ തന്നെയാണ്. നാൽപ്പത്തൊമ്പതിലെ ലിബറേഷൻ സ്ട്രഗിളിന് ശേഷം അവർ ഓടിച്ചെന്ന് തായ്വാനിലേക്ക് രക്ഷപ്പെട്ട് അവിടെ സ്ഥാപിക്കുന്നു. അപ്പോൾ അവരവകാശപ്പെടുന്നത് ഞങ്ങളാണ് യഥാർത്ഥ ചൈന, മെയിൻലാൻഡ് ചൈന ഞങ്ങളുടെ ഭാഗമാണെന്ന്. ചൈന പറയുന്നതില്ല, മെയിൻലാൻഡാണ് ഇത്ര വലിയൊരു രാജ്യമാണ്, ഇത് ഞങ്ങളുടെ രാജ്യമാണ്. ചൈനയിൽ നിന്ന് ഒരു റെനഗേഡ് സ്റ്റേറ്റ്, അതായത് ഇവിടുന്ന് വിഘടിച്ച് നിൽക്കുന്ന ഒരു രാജ്യമാണ്, അതിന് ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ ശക്തി ഉപയോഗിക്കേണ്ടി വന്നാലും ഈ ഭാഗത്തേക്ക് എടുക്കുമെന്നുള്ളതാണ്. അപ്പം പക്ഷേ നമുക്ക് തായ്വാൻ ചൈനയുടെ ഭാഗമാണെന്ന് നമ്മൾ അംഗീകരിച്ചു കഴിഞ്ഞു. അത് നമ്മളുടെ എല്ലാ സ്റ്റേറ്റ്മെൻറ്റിലുമുണ്ട്. നമുക്കവിടെ എംബസി ഇല്ല, നമുക്കൊരു ട്രേഡ് റെപ്രസെൻറ്റേറ്റീവിൻ്റെ ഓഫീസാണ്. അദ്ദേഹം എംബസിയുടെ കാര്യങ്ങൾ തൽക്കാലം നടത്തുന്നു.
അല്ല, പക്ഷേ അത് അത് വെച്ച് നോക്കുമ്പോൾ തായ്വാൻ ഇന്ത്യയിലൂടെയുള്ള വാണിജ്യ സ്ഥാപനങ്ങളുടെ എണ്ണം എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ആയിരക്കണക്കിന് കൂടുതൽ സ്ഥാപനങ്ങൾ അവർക്ക് ചൈനയിലുണ്ട്
തീർച്ചയായിട്ടും അവരും വളരെ പ്രായോഗികമതികളാണ്. ചൈനക്കാർ വർഗം തന്നെ പ്രായോഗികമതികളാണ്. അതാണല്ലോ കമ്മ്യൂണിസ്റ്റ് രാജ്യമായിട്ടും അവിടെ ക്യാപിറ്റലിസം അവർ കൈ കൊണ്ടു നടന്നത്.
കൊണ്ടുനടക്കുന്നത്.
അത് വിജയകരമായിട്ട് മുന്നോട്ടും പോകുന്നുണ്ട്. ജനങ്ങളുടെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്ര താല്പര്യത്തിന് വേണ്ടി ആദർശങ്ങളുടെ ചങ്ങലയിൽ സ്വയം ബന്ധിതരാവാതെ അവർ പ്രായോഗികമായ തീരുമാനങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ് ഒരു വസ്തുത.
പക്ഷേ ഇപ്പോൾ ഈ ഒരു ഏഴ് വർഷം കഴിഞ്ഞിട്ടാണ് മോദി ആദ്യമായിട്ട് ഇപ്പോൾ അവിടെ പോയി പോയിട്ടുള്ളത്.
അതെ,
അപ്പം അങ്ങനെ പോകുമ്പോൾ കാര്യമായിട്ടുള്ള എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നമുക്ക് അവരുമായിട്ടൊരു സമവായം ഉണ്ടായിട്ടുണ്ടോ?
സമയ സമവായം എന്ന് പറയുമ്പോൾ ഗൽവാനിലെ ഇൻസിഡൻറ്റ് നമുക്കറിയാമല്ലോ.
അതെ അതെ,
രണ്ടായിരത്തില് നമ്മുടെ ഇരുപത് സൈനികർ മരിച്ചു. ചൈന നാല് പേരെ ആദരിച്ചു. അതിവിടെയെല്ലാം ചൈനക്കാരുടെ വാക്കുകളുടെ കളികൾ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ചൈന ആദ്യം അവരുടെ ആരും മരിച്ചതായിട്ട് അവകാശപ്പെട്ടില്ല, മരിച്ചില്ല എന്നും പറഞ്ഞില്ല. അങ്ങനെയാണ് ചൈന ഒരിക്കലും അംഗീകരിക്കില്ല എത്ര പേർ മരിച്ചു എന്ന്. പിന്നീട് അവർ ചെയ്തത്, അവരുടെ ആ ചൈനീസ് ഭാഷാ പത്രങ്ങളോ സ്റ്റേറ്റ്മെൻറ്റോ വായിച്ചാൽ അവരുടെ നാ ഗൽവാനിൽ മരിച്ച നാല് പേരെ ഞങ്ങൾ ആദരിച്ചു.
ആദരിച്ചു.
അപ്പം നാലിൽ കൂടുതൽ മരിച്ചോ ഉണ്ടോ എന്ന് അവർ സമ്മതിക്കുന്നില്ല. പക്ഷേ നാൽപ്പതിൽ കൂടുതൽ പേര് മരിച്ചു എന്നാണ് പല പഠനങ്ങളും വരുന്നത്. അത് പിൽക്കാലത്ത് വരും, അഞ്ചോ പത്തോ ഇരുപതോ കൊല്ലത്തിന് ശേഷം ചൈന ഒരുപക്ഷെ ആ വിവരങ്ങൾ റിലീസ് ചെയ്യുക.
പക്ഷെ അത് അന്നത്തെ ആ ഒരു കൺഫ്രണ്ടേഷന് ശേഷം ചൈന മുമ്പോട്ട് പോയില്ല എന്നുള്ളത് തന്നെ അവർക്ക് ശക്തമായ തിരിച്ചടി കിട്ടി എന്ന് സൂചിപ്പിക്കുന്ന ഒരു കാര്യമല്ലേ?
തീർച്ചയായിട്ടും ചൈനയ്ക്ക് മനസ്സിലായി ഇന്ത്യൻ റിയാക്ഷൻ. കാരണം നോർമലി ഇന്ത്യ വളരെ സ്ലോ ആയിട്ടാണ് റിയാക്ട് ചെയ്യാറ്. പക്ഷേ ഇന്ത്യ കാരണം അതിർത്തി മേഖലയിലെല്ലാം രണ്ടായിരത്തി പതിമൂന്ന് വരെ ശ്രീ എ കെ ആൻ്റണി പ്രതിരോധ മന്ത്രിയായിരിക്കുന്ന കാലത്തോളം അതിർത്തിയിൽ അവരുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ചൈന വളരെയധികം മുന്നോട്ട് പോയി. ഇപ്പോഴും നമ്മളെക്കാളും ഒരു പത്തോ ഇരുപതോ വർഷം മുന്നിലാണ് അവർ. നമ്മളുടെ ഒരു ഒരു ഡിഫെൻസീവ് പോളിസി ആയിരുന്നു അതിർത്തിയിൽ നമ്മൾ റോഡുകളും പാലങ്ങളും പണിതാൽ ചൈന വരുമ്പോൾ അവർക്കത് എളുപ്പമാക്കി കൊടുക്കില്ലേ അകത്തേക്കുള്ള വരവെന്നുള്ള രീതിയിൽ.
അല്ല, ആ രീതിയിൽ കെ കെ ആന്റണിയുടെ ഒരു പ്രസ്താവന തന്നെ ഉണ്ടായിരുന്നല്ലോ, അവിടെ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് ആർക്കും ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല എന്ന എന്ന രീതിയിൽ.
ഓ അദ്ദേഹം പാർലമെന്റിൽ ആ അല്ല ഞങ്ങൾ അല്ല അദ്ദേഹം ഇങ്ങനെ തന്നെ പറഞ്ഞു. അതായത് ഇത് ഇന്ത്യ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ചാൽ അത് അത് നമ്മുടെ പോളിസി അല്ലായിരുന്നു. ഉള്ള സത്യത്തിൽ അറുപത്തിരണ്ടിന് ശേഷം ഉള്ള പല റോഡുകളും ചൈനക്കാർ തന്നെ നമ്മളുടെ ഭാഗത്ത് പണിത പല റോഡുകളും നമ്മുടെ പട്ടാളം മൈനുകൾ വെച്ച് തകർക്കുകയാണ് ഉണ്ടായത്, ചൈന എളുപ്പത്തിൽ വരാതിരിക്കാനായിട്ട്. പക്ഷേ ഇപ്പോൾ ആ ആറ്റിറ്റ്യൂഡ് മാറി. ഇപ്പം നമ്മളും കുറച്ച് ധൈര്യത്തോടു കൂടി അതിർത്തി വരെയും നമ്മുടെ, അതാണ് പല പ്രശ്നങ്ങളും ചൈന ഇൻക്ലൂഡ് ചെയ്തു ഇന്ത്യയിലേക്ക് കയറി എന്ന് പറയുന്നത്. നമ്മൾ പല പണികളും നടത്തുമ്പോൾ ഒരു ഒരു കൾവർട്ട് പണിയുക, ഒരു പാലം പണിയുമ്പോൾ ചൈനക്കാർ വന്ന് അതിനെ എതിർക്കുക, അല്ലെങ്കിൽ നമ്മൾ പണിതിട്ട് പോന്നു കഴിയുമ്പോൾ അത് കഴിയുമ്പോൾ അവർ പൊളിച്ച് കളയുക, അങ്ങനെയുള്ള രീതിയിലാണ് നടക്കുക. അതാണ് ഇത്ര ഒരു വർഷത്തിൽ മുന്നൂറ് ഇൻകർഷൻസ് ഉണ്ടായി എന്നെല്ലാം പറയുന്നത് അതാണ്. അപ്പോൾ നമ്മളുടെ ടോപ്പിക്കിലേക്ക്.
ആ അതിലേക്ക് വരുമ്പോൾ ഈ ഷാങ്ഹായിൽ ഇപ്പോൾ ഉണ്ടായ മീറ്റിംഗ് അതൊരു മൾട്ടിലാറ്ററൽ മീറ്റിംഗ് ആണല്ലോ.
അതെ,
പക്ഷെ എന്നാൽ തന്നെ അതിനൊരു ഒരു ബൈലാറ്ററൽ ഛായ ഇന്ത്യ ചൈനയെ സംബന്ധിച്ച് ഉണ്ടായിട്ടില്ലേ?
തീർച്ചയായിട്ടും ഉണ്ടായിട്ട് തീർച്ചയായിട്ടും അത് എൻ്റെ നോട്ടത്തിൽ
അപ്പോൾ അതിൻ്റെ കാരണം ഈ അമേരിക്കയുമായിട്ടുള്ള ഒരു ബന്ധത്തിൻ്റെ ഉലച്ചിൽ മാത്രമാണോ?
നൂറ് ശതമാനം. കാരണം ലോകം ഉറ്റുനോക്കുകയായിരുന്നു ഇന്ത്യയിലേക്ക്. ഇന്ത്യ എങ്ങനെയാണ് അമേരിക്കയ്ക്ക് മുന്നിൽ ഉറച്ചു നിൽക്കുന്നത്? അമേരിക്കയുടെ പ്രഷർ, അതിന് മുമ്പിൽ ജപ്പാൻ തകർന്നുപോയി, കൊറിയ തകർന്നുപോയി, യൂറോപ്യൻ യൂണിയൻ വരെ അമേരിക്കൻ പ്രഷറിൽ വന്നപ്പോൾ ഇന്ത്യ മാത്രം ഉറച്ചു നിന്നു. അതിൻ്റെ ഫലങ്ങൾ എന്താവുന്നുള്ളത് നമുക്ക് കണ്ട് അറി അറിയേണ്ടതാണ്. ആ സമയത്ത് ഇന്ത്യ നിന്നത് റഷ്യക്കാവട്ടെ ചൈനയ്ക്കാവട്ടെ അത് വലിയൊരു സ്വാഗതാർഹമായ ഒരു തീരുമാനമായിട്ടാണ്. കാരണം ചൈന എപ്പോഴും പറയുന്നത് ഇന്ത്യ അമേരിക്കയുടെ പുറകെ പോയാൽ ഒരിക്കലും അമേരിക്കയുടെ ഒരു ചതിയെ നിങ്ങൾ നേരിടാൻ പോവുകയാണ് എന്നുള്ളത് അടിക്കടി അവർ നമ്മളെ ഇങ്ങനെ അവരുടെ എഴുത്തുകളിലൂടെയും പ്രസ്താവനകളിലൂടെയും ഓർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ട്രംപിൻ്റെ ഈ പ്രവൃത്തി ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു വിൻഡിക്കേഷൻ ആയിരുന്നു, ഞങ്ങൾ പറഞ്ഞതുപോലെ ചെയ്തില്ലെന്ന്. ചൈനയും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ മോഡിയുടെ ഈ വരവും മോഡിയുടെ ആ സ്റ്റാൻസും, മോഡി പുട്ടിനെ വളരെ ഹാർദമായിട്ട് സ്വീകരിക്കുകയും മോഡിയും ട്രംപുമായിട്ടുള്ളതും, അതിനുശേഷം ആദ്യം നമ്മൾ അതിൻ്റെ വിഷ്വൽസ് നോക്കിക്കഴിഞ്ഞാൽ ആദ്യത്തെ ദിവസം ബയലാട്രൽ ഇന്ത്യയും ചൈനയുമായിട്ടുള്ള ബയലാട്രൽ നടക്കുന്ന ദിവസം മോഡിയെ സ്വീകരിച്ചപ്പോൾ ഷീ ജിൻപിങ് ചൈനീസ് പ്രസിഡന്റ് ഇങ്ങനെ ഒരു ഒരു വളരെയധികം കോൾഡ് എന്ന് പറയാൻ വേണമെങ്കിൽ ആ രീതിയിലുള്ളൊരു ഹാൻഡ് ഷേക്ക് ആയിരുന്നു. പക്ഷേ ആ നമ്മളുടെ ബയലാട്രൽ കഴിഞ്ഞതിന് ശേഷം ആ മൾട്ടിനാഷണൽ ഇത് ആ സമയത്ത് പടം എടുക്കുന്ന സമയത്ത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അന്ന് ഷീ ജിൻപിങ് കൈ കൊടുത്തതിന് ശേഷം മറ്റേ കൈ വെച്ച് മോഡിയുടെ കയ്യിൽ ഇങ്ങനെ അമർത്തുകയുണ്ടായി. അതാകെ ചെയ്തത് ട്രംപ് പുട്ടിനോട് മാത്രമാണ്. അത് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം വലിയ കാര്യത്തിൽ പറഞ്ഞെങ്കിലും ഇത് അധികം അധികം നോട്ടീസ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ആ വിഷ്വൽസ് ലൈവായിട്ട് കണ്ടതാണ്. അപ്പോൾ ഒരു വളരെയധികം അയവ് വന്നിട്ടുണ്ട്. കാരണം നമുക്ക് നമ്മൾ നിർബന്ധിച്ച് പറഞ്ഞിരുന്ന ഗൽവാന് ശേഷം അതിർത്തി ശാന്തിയും സമാധാനവും പുലരാതെ മറ്റ് രാജ്യങ്ങൾ മറ്റ് കാര്യങ്ങളിലേക്ക് പോകാൻ നമ്മൾ തയ്യാറല്ല എന്നാണ് ചൈന അവകാശപ്പെട്ടത്. നിങ്ങൾ അതിർത്തി തർക്കം അതിൻ്റെ സ്ഥാനത്ത് നിൽക്കട്ടെ, ഇത് നമ്മൾ രണ്ട് രാജ്യങ്ങളും ചെയ്തതല്ല, ഇത് ബ്രിട്ടീഷുകാർ വരച്ചിട്ട് പോയ അതിർത്തിയുടെ ഒരു ലെഗസിയാണ്. അത് നമ്മൾ അതിനെ പിടിച്ച് നമ്മളുടെ ബന്ധം വഷളാക്കരുത്, നമുക്ക് ബാക്കി കാര്യങ്ങൾ തീർക്കാമെന്ന്. പക്ഷേ ഇന്ത്യ അങ്ങനെ ചെയ്തിട്ട് ഇതുവരെ ചെയ്തിരുന്നു. പക്ഷേ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം, എസ്പെഷ്യലി മോഡിയുടെ ഈ കഴിഞ്ഞ ഗൽവാൻ ഇൻസിഡൻറ്റിന് ശേഷം നമ്മൾ നിർബന്ധമായി പറയുന്നത് അതിർത്തി തർക്കം പരിഹരിക്കാതെ, അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് യഥാർത്ഥ നിയന്ത്രണ രേഖ എവിടെയെന്നുള്ളത് ഉറപ്പിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത്. കാരണം അതിർത്തി തർക്കമല്ല രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ളത്, ഒരു ടെറിട്ടോറിയൽ ഡിസ്പ്യൂട്ടാണ്. ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് സ്ക്വയർ കിലോമീറ്റർ നമ്മുടെ കിഴക്ക് ഭാഗത്തും നോർത്തിലും ചൈന അവകാശപ്പെടുന്നു. അവരുടെ നോക്കുഴിയുമ്പോൾ നമ്മൾ അവരുടെ ഭാഗത്താണ് നിൽക്കുന്നതെന്ന് അവരും കുറ്റപ്പെടുത്തുന്നു.
അതെ, അത് അവർ അരുണാചൽ പ്രദേശിലും അങ്ങനെ പല ഭാഗങ്ങളിലും അവർ നമ്മുടെ അവകാശവാദങ്ങൾ ഉന്നയിക്കാറുണ്ട്.
ഉണ്ട്, ആ പ്രധാനമായി
അതിൽ അത് കൂടാതെ ഇപ്പോൾ അക്സായ് ചീൻ അവരുടെ കയ്യിലാണല്ലോ, പാകിസ്ഥാൻ കൊടുത്തു എന്ന് പറഞ്ഞു.
അതെ അക്സായ് ചിൻ, അതെ ആ അക്സായ് ചിൻ അവർ വന്ന് കയറിയതാണ്. പാകിസ്ഥാൻ കൊടുത്തത് ഒരു അയ്യായിരത്തി അറുന്നൂറ് കിലോ സ്ക്വയർ കിലോമീറ്റർ ഷക്സാം വാലി എന്നാണ്.
അവിടെ അതെ.
അത് അവർക്ക് ചൈനയുടെ ടിബറ്റിൽ നിന്നും ഷിൻജിയാങ്ങിലേക്കുള്ള ഏറ്റവും ചെറിയ വഴി വെട്ടാനായിട്ട് അതിലെ പോകണം. നമ്മളുടെ കാശ്മീരിൻ്റെ നോർത്തേൺ ടെറിട്ടറി എന്ന് പറയുന്ന ആ സ്ഥലങ്ങളിലാണത്.